നടുവേദനയാണോ?
നടുവേദന ഉണ്ടായിരുന്നു.
എന്ത് പറ്റി? എത്ര ദിവസമായിട്ട് നടുവേദനയുണ്ട്? 3 ദിവസം കൊണ്ട് തുടങ്ങിയാണ്. മുമ്പ് നടുവേദന ചെറുതായിട്ടുണ്ടായിരുന്നു അല്ലേ?
ചെറുതായിരുന്നു.
ഇപ്പൊ നല്ല കൂടുതലായിട്ട് ഇന്നായപ്പോ നടക്കാൻ പറ്റുന്നില്ല.
നടക്കാൻ പറ്റുന്നില്ല, കാല് വേദന.
ഇന്നലെ കുറച്ച് കൂടുതൽ ജോലി എന്തെങ്കിലും ചെയ്യോ? വെയിറ്റ് തൂക്കം എന്തെങ്കിലും ചെയ്തോ?
കുറച്ച് ജോലി.
കൂടുതൽ ചെയ്തായിരുന്നു അല്ലേ? അപ്പൊ ഈ കാലാണ് നല്ല തരിപ്പ്.
ഇന്ന് തൊട്ട് കാല്.
കാൽ ഉയർത്താൻ പറ്റുന്നുണ്ടോ നോക്കണം. പാടാണല്ലേ? ഈ ഭാഗത്ത് വേദനയുണ്ടോ? ഇവിടുന്ന് താഴോട്ട് വേദനയുണ്ടോ? ശരി ശരി ശരി, ഓക്കെ, ശരി, വിഷമിക്കണ്ട, നമുക്ക് treatment ചെയ്യാം കേട്ടോ. നമുക്ക് സുഖപ്പെടുത്തി പോവാം, തിരിച്ച് നന്നായിട്ട് നടന്നു പോകാൻ പറ്റും. ഓ,
എന്താണ്
എന്ത്
ഇന്നലെ നടുവേദനയായിരുന്നു, പിന്നെ ഇപ്പൊ കാലിന് വേദന.
പെട്ടെന്ന് കാലുവേദന വന്ന എന്താണ് അസുഖമെന്നോ?
ആ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘകാലമായിട്ട് നടുവേദന ഉള്ളവർ, കാരണം ഡിസ്ക് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളവർ, അല്ലെങ്കിൽ നരമ്പിന് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം വീട്ടുജോലിയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ കൂടുതലും വീട്ടുജോലിയൊക്കെ ചെയ്യുന്നവരാകുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പം അവർക്ക് എപ്പോഴും ജോലിയിലായിരിക്കും അവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ അവരൊരു വീഴ്ച വീണാലോ അല്ലെങ്കിൽ അവർക്കൊരു ചെറിയൊരു ഉളുക്ക് സംഭവിച്ചാലോ ഒന്നും അവരധികം ശ്രദ്ധിക്കാറില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സാധാരണ ഡിസ്കിന് ഒരുപാട് ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു ഇഞ്ചുറി ആയിരിക്കാം, അല്ലെങ്കിൽ ഡിസ്ക് തള്ളി വരുന്നൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ വീക്കമായിരിക്കാം, നട്ടെല്ല് സംബന്ധമായിട്ടുള്ള മറ്റെന്തെങ്കിലും വീഴ്ച കൊണ്ട് എന്തെങ്കിലും ഒടിവുകൾ സംഭവിച്ചിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കാലിലേക്കുള്ള ഏറ്റവും വലിയ നരമ്പ്, അതായത് നമ്മുടെ നടുവിൽ നിന്നും കാലിൻ്റെ പിൻവശത്തൂടി പാദം വരെ സഞ്ചരിക്കുന്ന നരമ്പാണ് സിയാറ്റിക് നരമ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ സിയാറ്റിക് നെർവിന് എന്തെങ്കിലും ഒരു ഇഞ്ചുറി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീക്കം പെട്ടെന്ന് സംഭവിക്കുകയാണെങ്കിൽ ആ നടുവേദന അനുഭവിച്ചിരുന്ന ആൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരിക വളരെ സർവ്വസാധാരണമാണ്. അപ്പം അങ്ങനെ വരുന്നൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ സിയാറ്റിക് നെർവ് എന്നാണ്, അല്ലെങ്കിൽ സിയാറ്റിക്ക എന്ന് പറയുന്നത് ശരിക്കും ഒരു അസുഖം എന്ന് പറയാൻ പറ്റത്തില്ല. ശരിക്കും അതൊരു തരം പ്രത്യേക വേദനയാണ്. ആ നരമ്പിന് ഉണ്ടാവുന്ന ഇഞ്ചുറി കാരണം ശരിക്കും ഉണ്ടാവുന്ന ഒരു വേദനയാണ്. കടുത്തൊരു വേദന, കാലിലേക്ക് കടുത്ത തരിപ്പും വേദനയും, നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുക, അല്ലെങ്കിൽ കുനിഞ്ഞ് നിവർന്നൊന്നും ചെയ്യാൻ പറ്റാതെ വരിക, മൊത്തത്തിലെ ആ ഒരു വ്യക്തിയുടെ ആക്ടിവിറ്റിയെ അത് ബാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥ വരാനുള്ള ചില അണ്ടർലൈങ് കണ്ടീഷൻസ് ആണ് പറയുന്നത്. ഒന്നുകിൽ ലംബാർ അല്ലെ നടുവിൻ്റെ ഭാഗത്തുള്ള ഡിസ്കിന് എന്തെങ്കിലും തകരാറായിരിക്കാം, അതായത് IVDP, slip disk എന്നൊക്കെ പറയും. പിന്നെ അതല്ലാതെ എന്തെങ്കിലും ഈ നരമ്പിന് എന്തെങ്കിലും ഇഞ്ചുറി, വീഴ്ചയിലോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഭാരം തൂക്കിയ സമയത്തൊരു സ്പ്രെയിനോ അതായത് ഉളുക്കോ എന്തെങ്കിലും സംഭവിച്ച കാരണം ഉണ്ടായതായിരിക്കാം. അപ്പോൾ ദീർഘനേരം നിൽക്കുകയും ദീർഘനേരം വെയിറ്റ് തൂക്കുകയൊക്കെ ചെയ്യുന്ന ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു രോഗം വളരെ കൂടുതലായിട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഒരു സിവിയർ പെയിനിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ treatment കൊടുക്കുന്നത് വളരെ പ്രോപ്പറായിരിക്കണം. കാരണം ഇവിടെ ഒരു സർജിക്കൽ മാനേജ്മെൻറ്റ് ഒന്നും ഒരു നല്ല റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ചെയ്യേണ്ടത് ഒരു നല്ലൊരു ആയുർവേദിക് treatment ആണെങ്കിൽ വളരെ ബെസ്റ്റ് ആയിരിക്കും. കാരണം അതിൽ നമുക്ക് തീർച്ചയായിട്ടും 100% പേഷ്യൻ്റ് നമുക്ക് നല്ല റിലീഫ് കൊടുക്കാൻ പറ്റും. ആ ഒരു അണ്ടർലൈയിങ് കോസും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ നരമ്പിനെ ബലപ്പെടുത്തി ആ വീക്കമൊക്കെ കുറച്ച് ശരിയായ രീതിയിൽ നമ്മൾ treatment ചെയ്യുകയാണെങ്കിൽ രോഗിക്ക് നല്ലൊരു ശമനം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു വേദന ആൻറ്റി നടക്കും എന്നുള്ളൊരു ദുഃഖമൊന്നും വേണ്ട, ശരിക്കും നടക്കും. ഇവിടുന്ന് പോകുമ്പം നല്ല സന്തോഷമായിട്ട് നടന്ന് തന്നെ പോകത്തുള്ളൂ. അപ്പോൾ ആ പഴയ നടുവേദനയും ആ ഡിസ്കിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ നന്നായിട്ട് കുറച്ച് ആ നരമ്പിനെ പൂർണ്ണമായിട്ടും ഒരു പഴയ പൂർവ്വസ്ഥിതിയിലാക്കി ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കി തന്നെ നമ്മൾ വിടത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു കാര്യത്തെപ്പറ്റി പേടിക്കേണ്ട. കാരണം ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഒരുപാട് പേർക്ക് നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല. പലരും സർജറി ചെയ്ത് നമുക്കിവിടെ വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് വരുന്നവരുണ്ട്. പല ആളുകളും പല സ്ഥലങ്ങളിലും അലഞ്ഞു തിരിഞ്ഞിട്ട് ഇവിടെ ആ ഒരു പരിഹാരം കിട്ടാതെ ഇവിടെ വന്ന് സുഖപ്പെട്ട് പോകുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴും ഒരു രോഗം നമ്മൾ ചികിത്സിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചികിത്സ എടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് വളരെ കറക്റ്റായിരിക്കണം. നമ്മൾ രോഗം മനസ്സിലാക്കി ചികിത്സിക്കുമ്പോഴാണ് അതിനൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് തന്നെ നമ്മൾ treatment ചെയ്ത് നല്ല ബെറ്ററാക്കി ആൻറ്റി വിടും. അതുകൊണ്ട് സങ്കടമൊന്നും വേണ്ട. ഓക്കെ, അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട. ഒരു 3 ദിവസം കൂടെ കഴിയുമ്പോൾ ആൻറ്റി നല്ല രീതിയിൽ തന്നെ പഴയതുപോലെ നടന്ന് തുടങ്ങും. ആ വേദനയൊക്കെ കുറഞ്ഞു തുടങ്ങും.